ഇന്ത്യൻ സൈന്യം കേവലം ഒരു സേനയല്ല, അതൊരു പ്രതിരോധ മതിൽ തന്നെയാണ്. എന്നാൽ ആ മതിലിന് ഇപ്പോൾ വജ്രത്തിന്റെ കാഠിന്യമാണ് വരാൻ പോകുന്നത്. ശത്രുരാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന യുദ്ധതന്ത്രങ്ങളെ കീഴ്മേൽ മറിക്കുന്ന ഒരു രഹസ്യ നീക്കം നമ്മുടെ മണ്ണിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അടുത്ത 6 മാസത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ മുഖം മാറുകയാണ്. പഴയ യുദ്ധരീതികളല്ല, ഇത് ആധുനിക സാങ്കേതിക വിദ്യയുടെയും പ്രത്യേക പരിശീലനം നേടിയ കമാൻഡോകളുടെയും കാലമാണ്. ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിർത്തികളിൽ ഓപ്പറേഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനായി ഇന്ത്യൻ സൈന്യം ഒരുങ്ങുന്നത് ഒരു പുതിയ സൂപ്പർ സോൾജിയർ ടീമിനെയാണ്. എന്താണ് ഭൈരവ് ബറ്റാലിയൻ? ആരാണിവർ? നമ്മുടെ സൈന്യത്തിന്റെ ആയുധക്കരുത്ത് എത്രത്തോളം വർദ്ധിക്കും? ലോകമുറ്റുനോക്കുന്ന ആ സുപ്രധാന സൈനിക പരിവർത്തനത്തിന്റെ ഓരോ വിശദാംശങ്ങളിലേക്കും നമുക്ക് പോകാം. യുദ്ധത്തിന് പുതിയ നിയമങ്ങൾ എഴുതുന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ കഥയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ആർമിയുടെ infantry director lieutenant general Ajay Kumar നടത്തിയ പ്രസ്താവനയാണ് ലോകമെമ്പാടുമുള്ള സൈനിക നിരീക്ഷകരെ ഞെട്ടിച്ചത്. അടുത്ത 6 മാസത്തിനുള്ളിൽ ഇന്ത്യ 25 ഭൈരവ് ബറ്റാലിയനുകൾ സജ്ജമാക്കാൻ പദ്ധതിയിടുന്നു. ഇതിൽ 5 യൂണിറ്റുകൾ ഇപ്പോൾ തന്നെ റെഡിയായി കഴിഞ്ഞു. എന്താണ് ഭൈരവ് ബറ്റാലിയൻ? ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി സൂചിപ്പിച്ച കാലാൾപ്പടയുടെ വൻ പുനഃസംഘടനയുടെ ഭാഗമാണിത്. ലഫ്റ്റനന്റ് ജനറൽ കുമാർ ഇവരെ വിശേഷിപ്പിച്ചത് ചൈനയുമായും പാകിസ്ഥാനുമായുമുള്ള അതിർത്തികളിൽ വേഗത്തിലുള്ളതും ഉയർന്ന ആഘാതമുള്ളതുമായ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ചെറുതും എന്നാൽ ശക്തവുമായ ഒരു സേനയായിട്ടാണ്. പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ നമുക്ക് ആദ്യം തന്നെ പരിശോധിക്കാം. ഒന്നാമത് രഹസ്യാന്വേഷണമാണ്. ശത്രു സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച് അവയെല്ലാം തടസ്സപ്പെടുത്തുക. അടുത്തത് അതിർത്തി കടന്നുള്ള ഇടപെടലുകൾ, അതിർത്തി കടന്ന് പെട്ടെന്നുള്ള മിന്നലാക്രമണങ്ങൾ നടത്തുക. അടുത്തത് അപ്രതീക്ഷിത ആക്രമണങ്ങൾ, കലാപത്തെ ചെറുക്കൽ, അതിർത്തി പെട്രോളിംഗ് തുടങ്ങിയവയൊക്കെ. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഭൈരവ് ബറ്റാലിയൻ പ്രത്യേക സേനയ്ക്ക് സമാനമായിരിക്കും. പക്ഷെ അവർക്ക് അത്രയും വലിയ ആയുധങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അവരുടെ പ്രധാനപ്പെട്ട ദൗത്യം പ്രത്യേക സേനയുടെ ജോലിഭാരം കുറച്ച് അവർക്ക് ഉയർന്ന മുൻഗണനയുള്ള ഓപ്പറേഷനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള അവസരം നൽകുക എന്നതാണ്. ഓരോ ഭൈരവ് ബറ്റാലിയനിലും ഏകദേശം 250 സൈനികരുണ്ടാകും. ചൈനയുമായും പാകിസ്ഥാനുമായുമുള്ള വടക്കൻ അതിർത്തിയിൽ 3 യൂണിറ്റുകൾ ഇപ്പോൾ തന്നെ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. ഭൈരവിന്റെ പ്രത്യേകത നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവരുടെ ഘടന ഒരു ഇൻഫൻട്രിയിൽ ഒതുങ്ങുന്നില്ല. സിഗ്നലുകൾ, ആർമി എയർ ഡിഫൻസ്, ആർട്ടിലറി റെജിമെന്റുകൾ എന്നിവയിൽ നിന്നുള്ള സൈനികർ ഇവയിൽ ഉൾപ്പെടും. അതായത് ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ബഹുമുഖ വൈദഗ്ധ്യമുള്ള ഒരു ടീമാണിവർ. ഇവിടെ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉയരാം, ഇന്ത്യൻ സൈന്യത്തിന് ഘാതക പ്ലാറ്റൂൺ പോലെയുള്ള എലൈറ്റ് ആക്രമണ യൂണിറ്റുകൾ ഉള്ളപ്പോ എന്തിനു വേണ്ടിയാണ് ഈ ഭൈരവ് ബറ്റാലിയൻ? ഇന്ത്യൻ സൈന്യത്തിന്റെ കാലാൾപ്പട ബറ്റാലിയനുകളുടെ ഹൃദയഭാഗമാണ് ഈ ഘാതക് പ്ലാറ്റൂണുകൾ എന്ന് പറയുന്നത്. ആദ്യം പ്രവേശിക്കുക, അവസാനം പുറത്തു കടക്കുക എന്ന മന്ത്രം അനുസരിച്ച് ജീവിക്കുന്ന ശത്രുരേഖകൾ ഭേദിക്കാനും ശത്രു പ്രദേശത്തിന് പിന്നിൽ ആഴത്തിൽ പ്രവർത്തിക്കാനും രൂപകൽപ്പന ചെയ്ത എലൈറ്റ് യൂണിറ്റ് ആണവർ. പ്രധാന വ്യത്യാസം വലുപ്പമാണ്. ഘാതക് പ്ലാറ്റൂണിൽ ഏകദേശം 20 പേർ മാത്രമാണ് ഉൾപ്പെടുന്നത്. എന്നാൽ ഓരോ ഭൈരവ് യൂണിറ്റിലും ഏകദേശം 250 പേർ ഉൾപ്പെടും. അതായത് വലുപ്പത്തിലും ഓപ്പറേഷൻ വ്യാപ്തിയിലും ഭൈരവ് യൂണിറ്റുകൾ വളരെ മുന്നിലാണ്.
ഭൈരവ് ബറ്റാലിയന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്താണ്. ഇന്ത്യയുടെ സംയോജിത പോരാട്ട സന്നദ്ധത പരീക്ഷിച്ച ഈ ഒരു ഓപ്പറേഷൻ ആധുനിക യുദ്ധങ്ങൾ എങ്ങനെ പോരാടണം എന്നതിനെ കുറിച്ച് നമുക്കൊരു പ്രധാനപ്പെട്ടൊരു ഐഡിയ നൽകി. വിജയത്തിനായി തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്കും ഓപ്പറേഷനുകൾക്കുമിടയിൽ കൃത്യമായ വിന്യാസം അനിവാര്യമാണെന്ന് ഇത് അടിവരയിട്ട് പറഞ്ഞു. മെച്ചപ്പെട്ട ഇന്റലിജൻസ്, സർവൈലൻസ്, റെക്കണൻസ് കഴിവുകൾ സംയോജിപ്പിക്കുന്നതിലൂടെ പ്രാധാന്യവും ഭൈരവിന്റെ സൈന്യം ഉറപ്പാക്കുന്നുണ്ട്. കൂടുതൽ കൃത്യമായ സാഹചര്യ അവബോധത്തോടെയും മികച്ച തീരുമാനമെടുക്കൽ ശേഷിയോടെയും ശത്രുവിനെ നേരിടാൻ ഇത് സൈന്യത്തെ സഹായിക്കും. എന്നാൽ ഭൈരവ് ബറ്റാലിയൻ മാത്രമല്ല ഇന്ത്യൻ സൈന്യത്തിൽ സംഭവിക്കുന്ന ഒരേ ഒരു പരിവർത്തനം. ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്ന നിരവധി പുതിയ സൈനിക രൂപീകരണങ്ങളെക്കുറിച്ചും ലഫ്റ്റനന്റ് ജനറൽ കുമാറും കരസേനാ മേധാവി ജനറൽ ദ്വിവേദിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അത് മനസ്സിലാക്കാം. ഇന്ത്യൻ സൈന്യം ഇൻഫൻട്രി ബറ്റാലിയനുകൾ ആഷ്നി പ്ലാറ്റൂണുകളെ ഉയർത്തുന്നുണ്ട്. സേനയിലെ ഡ്രോൺ പ്രവർത്തനങ്ങളുടെ പൂർണ്ണ ചുമതല ഈ പ്ലാറ്റൂണുകൾക്കായിരിക്കും. നിരീക്ഷണ റോള്, ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നു ചെന്ന് സ്വയം നശിപ്പിക്കുന്ന അലഞ്ഞു തിരിയുന്ന ആയുധങ്ങൾ, കാമിക്കാസെ റോളുകൾ എന്നിങ്ങനെ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി ഡ്രോണുകൾ ഉപയോഗിക്കും. ആധുനിക യുദ്ധക്കളത്തിൽ ഡ്രോൺ വാർഫെയർ എത്രത്തോളം നിർണായകമാണെന്ന് ഇത് അടിവരയിടുന്നു. അടുത്തത് രുദ്ര ബ്രിഗേഡുകളാണ്. ഇതൊരു ഗെയിം ചേഞ്ചറാണ്. രുദ്ര ബ്രിഗേഡുകൾ എന്നത് കാലാൾപ്പട, യന്ത്രവൽകൃത യൂണിറ്റുകൾ, ടാങ്കുകൾ, പീരങ്കികൾ, പ്രത്യേക സേനകൾ, ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ എന്നിവയെ സമർപ്പിത ലോജിസ്റ്റിക്സുമായി സംയോജിപ്പിക്കുന്ന ഓൾ ആംസ് ഫോർമേഷൻ ആയിരിക്കും. അതായത് ഒരൊറ്റ ബ്രിഗേഡിന് കീഴിൽ വിവിധതരം ആയുധങ്ങളുടെ ശക്തി പ്രയോഗിച്ച് ഏത് സാഹചര്യത്തെയും നേരിടാൻ കഴിയും. ഈ യൂണിറ്റുകൾ പൂർണ്ണമായിട്ടും ആളില്ലാ വ്യോമ സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണ്. ഓരോ ശക്തിമാൻ റെജിമെന്റിലും ദീർഘദൂര ഇടത്തരം ദൂരപരിധിയുള്ള യുദ്ധോപകരണങ്ങളും സ്വയം ഡ്രോണുകളും കൂട്ടമായി ആക്രമിക്കുന്ന ഡ്രോണുകളും റിമോട്ട് പൈലറ്റഡ് എയർക്രാഫ്റ്റ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ടാകും. ആളില്ലാ സംവിധാനങ്ങളിലൂടെ വലിയ ദൂരങ്ങളിൽ പോലും കൃത്യമായി ആക്രമണം നടത്താൻ നമ്മുടെ സൈന്യത്തിന് സാധിക്കും. ഹൈബ്രിഡ് പ്രിസിഷൻ ആക്രമണങ്ങൾക്കായി പരമ്പരാഗത തോക്കുകളും ഡ്രോണുകളും അലഞ്ഞു തിരിയുന്ന യുദ്ധോപകരണങ്ങളും സംയോജിപ്പിക്കുന്ന പ്രത്യേക പീരങ്കി യൂണിറ്റുകളാണിവ. ഡീപ് സ്ട്രൈക്ക് കഴിവുകൾ, തത്സമയ ടാർഗറ്റ് ട്രാക്കിംഗ്, ചലിക്കുന്ന ഭീഷണികളെ പോലും കൃത്യതയോടെ നേരിടാനുള്ള ശേഷി എന്നിവയൊക്കെയാണ് ദിവ്യാസ്ത്ര ബാറ്ററികളുടെ ലക്ഷ്യം. പീരങ്കികളുടെ പ്രവർത്തന ഫലപ്രാപ്തി ഇത് ഗണ്യമായി വർദ്ധിപ്പിക്കും. ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ വൻ പരിവർത്തനം സൂചിപ്പിക്കുന്നത് അയൽ രാജ്യങ്ങളായ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭാഗത്തു നിന്നും വർദ്ധിച്ചു വരുന്ന ഭീഷണികളെ നേരിടാൻ രാജ്യം എത്രത്തോളം സജ്ജമാണ് എന്നാണ്. ഈ പരിഷ്കാരങ്ങളുടെ എല്ലാം കാതൽ സംയോജിത യുദ്ധശേഷിയാണ്. അതായത് കരസേനയുടെ വിവിധ ശാഖകളെയും ഏറ്റവും പുതിയ ആളില്ലാ സാങ്കേതിക വിദ്യകളെയും പ്രത്യേക സേനാ കമാൻഡോകളെയും ഒറ്റ ചരടിൽ കോർത്തുകൊണ്ട് ഏത് തരത്തിലുള്ള ശത്രുവിനെയും പ്രതിരോധിക്കാൻ കഴിയും എന്നത്. അതിർത്തിയിലെ വേഗത്തിലുള്ളതും നിർണായകവുമായ നീക്കങ്ങൾക്ക് ശക്തി പകരും. അത് നമ്മുടെ ഭൈരവ് ബറ്റാലിയൻ. ആധുനിക ഡ്രോൺ യുദ്ധക്കളത്തിൽ ഇന്ത്യയെ മുൻനിരയിൽ എത്തിക്കുന്നതാണ് ആഷ്നി. ദിവ്യാസ്ത്ര പറയുമ്പോൾ പരമ്പരാഗത ആയുധങ്ങളെയും പുതിയ സാങ്കേതിക വിദ്യയും സംയോജിപ്പിച്ച് സൈന്യത്തിന്റെ മൊത്തത്തിലുള്ള ആക്രമണ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഇന്ത്യൻ സൈന്യം പുതിയ യുഗത്തിനനുസൃതമായി മാറുകയാണ്. ഇത് കേവലം ആയുധങ്ങളുടെ എണ്ണക്കൂടുതലല്ല, മറിച്ച് യുദ്ധതന്ത്രങ്ങളുടെ ഗുണപരമായ മാറ്റമാണ്.
ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക ശക്തികളിൽ ഒന്നായി മാറാനുള്ള നമ്മുടെ ഇന്ത്യയുടെ ദൃഢനിശ്ചയം തന്നെയാണ് ഈ പരിവർത്തനത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയെക്കുറിച്ചുള്ള ഈ വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നാണ് കരുതുന്നത്. ഭൈരവ് ബറ്റാലിയൻ സജ്ജമാകുന്നതിലൂടെ അതിർത്തിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.